Mattathur പഞ്ചായത്തിലെ മുരിക്കുങ്ങൽ വാർഡിൽ പൈപ്പ് പൊട്ടിയത് മൂലം നിരവധി കുടുംബങ്ങൾ കുടിവെള്ളം കിട്ടാതെ വലയുന്നു. കിണർ ഇല്ലാത്തതിനാൽ പൈപ്പ് വെള്ളത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. മുരിക്കുങ്ങൽ പാലം പരിസരം, പത്തുകുളങ്ങര ഉൾപ്പെടെ മുരിക്കുങ്ങൽ വാർഡിൽ നാലിടങ്ങളിലാണ് പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായി പോകുന്നത്. ചോർച്ച മൂലം ഉയർന്ന പ്രദേശങ്ങളിലേക്ക് തീരെ വെള്ളമെത്താത്ത അവസ്ഥയാണ്. അറ്റകുറ്റപ്പണി നടത്തുന്ന കരാറുകാർക്ക് വാട്ടർ അതോറിറ്റി വൻതുക കുടിശ്ശിക നൽകാനുള്ളതും പൈപ്പ് ലൈനിലെ അറ്റകുറ്റപ്പണി വൈകുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് പറയുന്നു. പൈപ്പ് ലൈനിൽ ചോർച്ചയുണ്ടായത് സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടത്തി പരിഹരിക്കാത്തതാണ് ജനങ്ങളെ വലയ്ക്കുന്നതെന്ന് വാർഡംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു.
മാസങ്ങളായി ഇത് പരാതി പറഞ്ഞിട്ടും ഇവിടുത്തെ വാർഡ് മെമ്പർമാരും ജനങ്ങളും പരാതി പറഞ്ഞിട്ടും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് അതൊന്ന് മെയിൻ്റെനൻസ് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. എത്രയോ തവണ മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങി എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസങ്ങളിലും എന്ന പോലെ വാർഡ് മെമ്പർമാർ ഇത് പരാതി പറയുമ്പോൾ അത് കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇവിടെ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്.